ഇന്ന് കാട്ടു ചേമ്പില കൊണ്ടൊരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. കാട്ട് കാട്ടുചേമ്പ് എന്ന് വെച്ചാൽ ഈ തോടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കാണും ഇത് ഇഷ്ടം മാതിരി. കാട്ടിലൊക്കെ ഉണ്ടാവും, തോടിൻ്റെ സൈഡിലുണ്ടാവും, ചളിയുള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവും, മണ്ണ് കുഴഞ്ഞ് കിടക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവും. പഴയ കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും വയലിൻ്റെ സൈഡ് എവിടെയൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. ഏതായാലും രാവിലെ തന്നെ അത് പറിക്കാൻ നോക്കുന്നുണ്ട്. ഞാനും ചേച്ചിയും കൂടെ പോകുന്നുണ്ട്. ഞങ്ങളെ വീടിൻ്റെ അവിടെയുള്ള പറമ്പിൽ, താഴത്തെ പറമ്പിൽ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. കാട് പിടിച്ച് കിടക്കുകയാണ് പറമ്പെല്ലാം. അതിൻ്റെ സൈഡിൽ കൂടി ഒരു കൊള്ളുണ്ട്. ആ കൊള്ളിൽ കൂടെ പോയിട്ടാണ് ഞങ്ങൾ പറിക്കാൻ പോകുന്നത്. മുഴുവൻ കാടാണ്. ഒരു ഭാഗത്ത് ഇപ്പുറത്തെ വശത്തെ തോട്ടമുണ്ട്, നമ്മളെ പറമ്പ് അപ്പുറത്തെ സൈഡ് മുഴുവൻ കാടായിരുന്നു. നോക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് മുഴുവൻ കാട് പിടിച്ചാണ് കിടക്കുന്നത്. താഴോട്ട് പറമ്പിലോട്ടൊക്കെ പോയി നോക്കുമ്പോൾ കുറേ തെളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്, വേറെ തെളിഞ്ഞിട്ടില്ല. ഇതൊക്കെ അപ്പുറത്തെ പറമ്പുകാരുടെ സ്ഥലമാണ്. നമ്മളെ പറമ്പ് മുഴുവൻ കൊടും കാടാണ്. നമ്മളെ പറമ്പാണ് ഈ കാണുന്നത്. ഇത് മുഴുവൻ കാട്ടുചേമ്പാണ്. ഇത് ബ്രൗൺ കളറ് തണ്ടും നല്ല ഇലകളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ഇത് ചളി, മുഴുവൻ ചളിയാണ് അവിടെ. ഇത് ഒരു പന്നി പന്നിയൊക്കെ വരുന്ന കുളമാണ്. രാത്രിയിൽ പന്നി വന്ന് മാന്തി പറിച്ചുണ്ടാക്കി മണ്ണൊക്കെ മാന്തി മാറ്റി അങ്ങനെ പന്നിയെ കുളിക്കുന്നതാണെന്ന് തോന്നുന്നു. ആ ഏരിയ മുഴുവൻ അതെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് പന്നിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ. ഇത് സൈഡിൽ താഴോട്ട് പോകുന്ന ഒരു കൊള്ളിക്കൂടെ സൈഡിലോട്ട് പോകുന്ന വഴിയാണ്, അവിടെയാണ് ഇതുള്ളത്. അപ്പോൾ പോയിട്ട് പറിക്കാമെന്ന് ഓർത്തിട്ട് കുറേ ദിവസമായിരുന്നു. എപ്പോഴും വിചാരിക്കും കാട്ടുചേമ്പ് കൊണ്ട് താളുകറി ഉണ്ടാക്കണമെന്ന്. അതുകൊണ്ട് താളുകറി ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് എപ്പോൾ പോയി നോക്കിയാലും അതിന് കൂമ്പുണ്ടാവില്ല. അതിൻ്റെ നേരിയ മുള വരുന്ന ഇല വരുന്ന കൂമ്പുണ്ട് ഉള്ളത്. അതിങ്ങനെ നമ്മൾ പറിച്ച് അടർത്തിയെടുക്കണം. അത് കണ്ടോ, ഇതാണ് സാധനം കാട്ടുചേമ്പ്. അതിൻ്റെ താഴെ തണ്ടുണ്ട്, തണ്ടിൻ്റെ ഇടയ്ക്കൂടെ കാണും സൈഡിലിങ്ങനെ മുളച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ അത്. അതാണ് നല്ല ചൊറിച്ചിലായിരിക്കും ഇത്. ഇത് പച്ചക്കൊന്നും നമുക്ക് കറി വെക്കാനൊന്നും പറ്റില്ല. പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ട് വേണം നമുക്കിത് വെക്കാനായിട്ട്. അത് പറിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ കാട്ടിക്കൂടിയെല്ലാം നടന്ന് നോക്കുക. ചവിട്ടുന്നിടത്തെല്ലാം താന്നു പോകുന്നുണ്ട് മണ്ണും ചെളിയൊക്കെ. ഇത് കണ്ടോ, ഇതാ സാധനം. തണ്ടത് അതിൻ്റെ ഇങ്ങനെ ഉണ്ടാവും, മേലെ ഭാഗം വരെ ഇങ്ങനെ ഉണ്ടാവും. താഴോട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അടർത്തിയെടുക്കണം. താഴോട്ട് അടർത്തിയിട്ട് പറിച്ചിട്ടും പറിച്ചിട്ടും വരുന്നില്ല. നല്ല ബലത്തിൽ പിടിച്ച് വലിച്ചാലേ താഴേക്ക് പൊട്ടി കിട്ടുള്ളൂ. ഇതിൻ്റെ അടിയിൽ കിഴങ്ങൊന്നും ഉണ്ടാവില്ല. കാട്ടുചേമ്പിന് അങ്ങനെയാണ്. സാധാരണ ചേമ്പൊക്കെ ആണെങ്കിൽ കിഴങ്ങിന് കിഴങ്ങൊക്കെ ഉണ്ടാവും താഴെ. ഇതിന് കിഴങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം പറിച്ച് കുറേ നോക്കിയപ്പോൾ ഉണ്ട്, അത്യാവശ്യം ഒരു കറിക്കുള്ളത് കിട്ടി ഞങ്ങൾക്ക്. കുറേ നേരം പണിയെടുത്ത്. ഇത് കാടല്ലേ മുഴുവനും. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഓരോ അടർത്തിയെടുത്ത് ചെറുതും വലുതും. ഇത് തീരെ ചെറുതാണ് കിട്ടിയത്, വലുതും ഉണ്ട്, അതേപോലെ തന്നെ വലുതും ഉണ്ടാവും. എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, ഏതൊക്കെയോ സമയത്തുണ്ടാവും. നമ്മൾ അന്വേഷിച്ച് പോയാൽ കിട്ടൂല. അപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കാൻ നോക്കിക്കൊണ്ട് പോയതാണ്. നോക്കുമ്പോൾ അത്യാവശ്യം കറിക്ക് വേണ്ടതൊക്കെ കിട്ടി. ഏതായാലും കറിക്ക് ഒരു കറിക്ക് കിട്ടിയ സന്തോഷത്തിലായി ഞങ്ങൾ. ഏതായാലും വന്നിട്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ ഓർത്തുകൊണ്ട് പതുക്കെ അതൊക്കെ പറിച്ച് എടുത്ത് തിരിച്ച് നടന്ന് വീട്ടിലോട്ട് പോരുവാണ്.
ചേച്ചി അതിന്റെ ഇടയ്ക്ക് പിന്നെ നോക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ഇനി ഉണ്ടെങ്കിൽ പറിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടെ അതിലെ കൂടെ നടന്നിട്ട് ആ ചെളിയിലൂടെ മുഴുവൻ കാല് മുഴുവനും ചെളിയിലോട്ട് താന്നു പോയി. അവിടെ ഭയങ്കര ചെളിയാണ്, അവിടെ മുഴുവനും ചെളി മണ്ണ് കുഴഞ്ഞു കിടക്കും. അതുകൊണ്ടാണ് കാട്ടുചേമ്പൊക്കെ ഇങ്ങനെ വളർത്ത് കിട്ടുന്നത്. അതിന്റെ ഇടയ്ക്ക് ആ കുളം കണ്ടിട്ട് എനിക്ക് പറമ്പിൽ ഇങ്ങനെ പന്നി ഇങ്ങനെ ഒരു കുളം ഉണ്ടാക്കും എന്നുള്ളത്, കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുഴി അപ്പുറം ഇപ്പുറം മണ്ണ് മാന്തി എടുത്ത് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കും എന്നുള്ളത് ആദ്യമായിട്ടാണ് കാണുന്നത്. പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് പന്നിയൊക്കെ പറമ്പിലോട്ട് വരും. ഇതാരും നോക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് പന്നിക്ക് നല്ല കൂട് കെട്ടാൻ നല്ലൊരു സ്ഥലമാണ്. അതിന്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ പീരിപ്പട്ടിക കിട്ടി. പീരിപ്പട്ടിക ഈ കാട്ട് വെള്ളരി പോലത്തെ ഒരു കുഞ്ഞു സാധനം. ഇത് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാൻ പറ്റും. വയനാട്ടിലൊക്കെ ഇഷ്ടം മാതിരി ഉള്ളതാണ് ഇതൊക്കെ. പറമ്പിൽ കൂടെ കാണും ഇങ്ങനെ കുറേ എണ്ണം. ഞങ്ങളത് വെച്ച് ചെറുതിൽ കളിക്കുമായിരുന്നു. കളിക്കാൻ നല്ല രസമാണ്. മേലോട്ടിട്ട് ഇങ്ങനെ കുത്തം കല്ല് പൊടിക്കുന്ന പോലെ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ചെറുതിലൊക്കെ. അത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലൊരു കയ്പ്പ് സാധനം ഉണ്ടാവുക. തിന്നാനൊന്നും കൊള്ളില്ല, അത് കളിക്കാൻ പറ്റും. ചെറുതിൽ കളിക്കൽ തന്നെയായിരുന്നു. ഇതിങ്ങനെ ഇല ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി എല്ലാം ചുരുണ്ടിരിക്കുന്ന എല്ലാം നമുക്ക് നൂർത്തിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ കീടാണുക്കളും കൃമികളും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് നൂർത്തിയെടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിലൊന്ന് ചുരുട്ടിയിട്ടൊന്ന് കെട്ടണം ഇത്. അപ്പോൾ ഞാൻ എനിക്കങ്ങനെ അത്ര കെട്ടൽ അത്ര ശീലമില്ല. ചേച്ചി ഇരുന്ന് നല്ലപോലെ വൃത്തിയാക്കി അത് നല്ലപോലെ കെട്ടിയെടുക്കുന്നുണ്ട്. തിരി തിരിച്ച് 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 എല്ലാം നൂർത്തി അങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കെട്ടിയെടുക്കും. ഓരോന്നും അങ്ങനെ കെട്ടിയെടുത്ത് അതിന്റെ തണ്ടും അതേപോലെ തന്നെ പൊളിച്ച് പൊളിച്ച് ഇങ്ങെടുക്കാൻ പറ്റിയ നൂല് പോലെയുള്ളത് നല്ല കവറായിട്ട് ഇങ്ങ് പൊഴിഞ്ഞു പോരും. അത് വേഗം നമ്മൾ പയറൊക്കെ പൊട്ടിക്കുന്ന പോലെ വേഗം വേഗം പൊട്ടിച്ചിട്ട് നമുക്കെടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഒരു മുറത്തിലോട്ട് ഇതെല്ലാം കൂടി ഇതാക്കി ഏതായാലും ഒരു ചട്ടിക്കുള്ളത് കിട്ടി. ഒരു നേരം ഒരു നേരമല്ല രണ്ട് നേരം വെക്കാനുള്ള കറിക്കുള്ളത് ഞങ്ങൾ കിട്ടി. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിന് കാന്താരി മുളക് കൂടുതൽ വേണം. ഒരു പത്തിരുപത്തഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, കാന്താരി മുളകും പിന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി എല്ലാം കൂടി എടുത്ത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കണം. അതിന് ശേഷം ഈ ഉള്ളി കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ച ചേമ്പിന്റെ തണ്ടിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേമ്പിന്റെ തണ്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ കൂടെ ഒരു പത്ത് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. പച്ചമുളകല്ല, കാന്താരി മുളക് ഇടുന്നുണ്ട്. അരയ്ക്കാനും അതേപോലെ ഒരു പത്ത് പതിനഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. നല്ല ഇതിനെന്താ വെച്ചാൽ നല്ല എരിവ് വേണം. നല്ല എരിവുണ്ടെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് വരുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് പച്ച ഒത്തിരി പച്ച എങ്ങനെയാണെങ്കിൽ ചൊറിയും. അപ്പം അതിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇടണം. നല്ലപോലെ പുളി ആവശ്യമുണ്ട്. ആവശ്യത്തിന് പുളി വേണം. രണ്ട് ഈ കുടംപുളി ഇതിന്റെ രണ്ട് അല്ലി കുടംപുളി ഇട്ടാൽ മതി. പിന്നെ ഒരു തുള്ളി മഞ്ഞളും കൂടി ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം.
ഇത് അടുപ്പത്ത് വേവിക്കാൻ വെക്കുമ്പോൾ അരമുറി തേങ്ങയും കൂടെ ചിരകിയിട്ട് നമ്മൾ ഈ നേരത്തെ വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി, പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കി വെക്കുക. നല്ലപോലെ തീ വെച്ച് ആവി നല്ലപോലെ ആവി വരുന്നിടം വരെ വേവിച്ചെടുക്കണം. ഇതെന്നു വെച്ചാൽ നല്ലപോലെ വെന്തടിയണം. നമുക്ക് വെന്തടിഞ്ഞ് നല്ലപോലെ വരുമ്പോഴത്തേക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചതിന് ശേഷം നമ്മൾ ഈ അരപ്പും കൂടെ ചേർത്ത്, അരപ്പ് ചേർക്കുന്ന ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കൂടെ ഈ പുളി, നമ്മൾ നനച്ച് വെച്ച പുളി ഉണ്ടല്ലോ, ആ പുളി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പുളി ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂടി വെച്ച് ആവിക്ക് വെച്ച് നല്ലപോലെ വേവിക്കുക. നല്ലപോലെ വേവിക്കുക. വേവിക്കാനായിട്ട് അടുപ്പത്ത് തന്നെ വെച്ചേക്കണം. അടുപ്പ് കത്തുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. നല്ല തീ കളറെന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെ നല്ലപോലെ അടുപ്പിൽ കത്തുന്നുണ്ട്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിരുന്ന് വെന്ത് കഴിഞ്ഞ് ഇത് വാങ്ങാറാകുമ്പോഴാണ് നമ്മൾ ഇതിന് ഉപ്പിട്ട് കൊടുക്കുന്നത്. ആദ്യമൊന്നും ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. അത് വാങ്ങാറാകുമ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ലപോലെ ഉടഞ്ഞു വന്ന നേരത്തേക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുമ്പോൾ താഴെ നല്ല വെള്ളമുണ്ട്. ആ വെള്ളമെല്ലാം പോയി വറ്റി നല്ലപോലെ ചട്ടിയിൽ നിന്ന് അതങ്ങ് വിട്ട് വരുന്ന പാകത്തിന് വേണം നമ്മളിതെടുക്കാനായിട്ട്. അതിന് ശേഷം വേണം നമ്മൾ ലാസ്റ്റ് വേണം ലാസ്റ്റ് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് വെള്ളമെല്ലാം വറ്റി നല്ലപോലെ കുറുകി ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലിരിക്കും അത്. അപ്പോൾ വാങ്ങി വെച്ചിട്ട് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെയാണെങ്കിൽ ഇത് ഒരു കറി മതി നമുക്ക് ഇഷ്ടംമാതിരി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കാട്ടുചേമ്പിലക്കറി. Thank you.